കഴിയാവുന്ന ഒരു അന്വേഷണ ടീമിനെ ഏൽപ്പിക്കണം. ഞാൻ പറയുന്ന ഇവിടുത്തെ വനിതാ IPS ഓഫീസർമാരെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിന്റെ പിന്നിലെ നമ്മുടെ പെൺകുട്ടികൾക്കെതിരായിട്ട് നടന്നിരുന്ന ചൂഷണത്തിന്റെ അതിന്റെ മുഴുവൻ വ്യാപ്തിയിലേക്കും എത്തുന്ന തരത്തിൽ അന്വേഷണങ്ങളെ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാവണം. കുട്ടികളെ രാവിലെ സ്കൂളിലേക്ക് അയക്കുന്ന രക്ഷിതാവ് എന്ത് ധൈര്യത്തിലാ വീട്ടിലിരിക്കേണ്ടത്? എന്ത് ധൈര്യത്തിലാ അവർ ജോലിക്ക് പോകേണ്ടത്? ഇതിന്റെ ഗൗരവം ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഗൗരവത്തോടെ പറയുന്നു, പെൺകുട്ടികളെ ഇതിനകത്ത് ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുത അത് മതിയായ ഗൗരവത്തോടെ ഈ അന്വേഷണ സംവിധാനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ള അഭിപ്രായമില്ല. പിന്നെ പോലീസിനെ സംബന്ധിച്ച് നടത്തിയ വെളിപ്പെടുത്തൽ അത് ലോക്കൽ പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതിയോ? പോലീസിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ലോക്കൽ പോലീസിനെ അന്വേഷിച്ചാൽ മതിയോ? അങ്ങനെ അന്വേഷിച്ച ആരെങ്കിലും ഇതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ നിങ്ങൾ തുറന്നു പറയോ? നിങ്ങളത് ജനങ്ങളുടെ മുമ്പിൽ പറയോ? നിങ്ങൾ അതിന് നടപടികളിലേക്ക് പോവോ? ഇത് ഇത്രയൊക്കെ വളരണമെങ്കിൽ എവിടെയെങ്കിലും ഒരു വീഴ്ചയില്ലാതെ അത് ഇത്ര വ്യാപിക്കുമെന്ന് നമുക്ക് കരുതാൻ പറ്റൂ? ഈ വിതരണത്തിന്റെ ശൃംഖലയുടെ അവരൊന്ന് തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ ഇതിന്റെ അർത്ഥം? ലഹരിക്കെതിരെ ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച പ്രചരണങ്ങൾ നടക്കുമ്പോ, ബോധവൽക്കരണം നടക്കുമ്പോ, നിരന്തരം ഇത് ഉപയോഗിച്ച് ഇപ്പോഴും ഈ ചുറ്റുവട്ടത്തെ കുട്ടികൾക്ക് കൂടെ വ്യാപിപ്പിക്കുന്ന നടപടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ ഇതിന്റെ എവിടെയും ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതിന്റെ അർത്ഥം. നിങ്ങൾ ബാംഗ്ലൂരോ ബോംബെയിലോ ഡൽഹിയിലോ ഒരു വാർത്ത കേട്ടിട്ട് ഇവിടെ നടപടിയെടുക്കാതിരുന്നതിനെ പറ്റിയല്ല. തൊട്ടപ്പുറത്ത് താമരശ്ശേരിയില് മാതാവിന്റെ കഴുത്തറുത്തിട്ട് മകൻ കൊന്നത് ഈ പറയുന്ന ലഹരിയുടെ ഉപയോഗം കൊണ്ടാണ് എന്ന് വാർത്തകൾ വന്ന ശേഷവും ഈ അജ്നാസിലേക്കും അയാളുടെ ഭാര്യ പോലുള്ള ക്രിമിനലുകളിലേക്കും ഇപ്പോഴും ഈ സാധനങ്ങൾ ഈ പറയുന്ന കാലയളവിലും വന്നുകൊണ്ടേയിരുന്നു. അവരത് ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു, അവരത് വിതരണം നടത്തിക്കൊണ്ടേയിരുന്നു. അത് ഉപയോഗിച്ച് നമ്മുടെ 10ഉം 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ ഈ വലയിൽ അകപ്പെടുത്തി പീഡിപ്പിക്കാനും കൂട്ടുനിന്നു എന്ന് പറയുമ്പോ എന്ത് നടപടി ലഹരിക്കെതിരെ എടുത്തു എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് ഈ നാടിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ഇത് ഈ നാടിന്റെ ഭാവിയുടെ പ്രശ്നമാണ്, ഇത് ഈ നാടിന്റെ ഭാവി തലമുറയുടെ പ്രശ്നമാണ്, ഇത് ഈ നാട്ടിലെ രക്ഷിതാക്കളുടെ സമാധാനത്തോടു കൂടിയുള്ള ഉറക്കത്തിന്റെ പ്രശ്നമാണ്, ഇത് ഈ നാടിന്റെ പെൺകുട്ടികളുടെ സുരക്ഷയുടെ പ്രശ്നമാണ്. അവരെ ഇതിനെ അടിമയാക്കുന്ന ഒരു സംവിധാനം കുറ്റ്യാടിയുടെ മണ്ണിൽ ഇത്രയും വ്യാപിച്ചിരുന്നു എന്നുള്ളത് ഒരു ഞെട്ടലോടെ മനസ്സിലാക്കുന്ന ജനതയ്ക്ക് അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു അന്വേഷണത്തെ പ്രഖ്യാപിക്കാൻ ഇനി സർക്കാർ മടിക്കരുതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കുറ്റ്യാടിക്ക് വേണ്ടി ഇവിടുത്തെ സംവിധാനങ്ങളോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ആവർത്തിച്ച് നമ്മൾ ആവശ്യപ്പെടുന്നു.
ഇതിൽ ഫാൾസ് ഈഗോയുടെ പ്രശ്നമില്ല, ഒരു തരത്തിലെ ദുരഭിമാനത്തിന്റെ പ്രശ്നമല്ല, ലോക്കൽ പോലീസിനെ മോശമാക്കാനോ വേറെ ആരെങ്കിലും നന്നാക്കാനോ വേണ്ടിയിട്ടുമല്ല. ഞാൻ ആവർത്തിക്കുന്നു, നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ലോക്കൽ പോലീസിനെതിരെ കൂടെ ആക്ഷേപം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, ലഹരിക്കെതിരായിട്ടുള്ള കുറ്റ്യാടിയുടെ പോരാട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ഇടപെടലിന്റെയും അവസാനമല്ല ഈ ഉപവാസം എന്നുകൂടെ പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു എളിയ ജനപ്രതിനിധി എന്ന നിലക്ക് കൂടി പറയുന്നു, കുറ്റ്യാടിയുടെയും വടകരയുടെയും മണ്ണിൽ ലഹരിക്കെതിരായിട്ടുള്ള തുടർ പോരാട്ടങ്ങളുടെ ഭാഗമായി വടകരയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മളെല്ലാവരും കൂടെ കൂടുതൽ ജനകീയമായ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്നത് കൂടെ നമ്മുടെ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് MP എന്ന നിലയിൽ അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ കർമ്മ പദ്ധതി കൂടെ ഈ വടകര മണ്ഡലത്തിൽ നടപ്പിലാക്കും എന്നുകൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോഴും ബോധവൽക്കരണത്തിന്റെ പരിപാടികളുടെ ഭാഗമായി നമുക്ക് കൂടാം. പക്ഷെ നടപടികളിലേക്ക് എത്തുന്ന അന്വേഷണ സംവിധാനങ്ങൾ അതാരുടെ പക്കലാണുള്ളത്? അത് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ പക്കലാണ്. അവരുണരാൻ തയ്യാറാവണം, അവരിറങ്ങാൻ തയ്യാറാവണം. ഒരു ജനത കൂടെയുണ്ട്. രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി ഒരു ജനത കൂടെയുണ്ട്. ഇതിനിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല, ഇതിനെന്നേക്കുമായി വിലങ്ങിടണം. ആ ആവശ്യത്തെ ഗൗരവത്തോടെ പരിഗണിക്കുമെന്ന് ഒരിക്കൽ കൂടി ഗവൺമെന്റിന്റെ മുമ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അതിന് ഗവൺമെന്റ് മടിക്കാതെ ദുരഭിമാനം വെടിഞ്ഞ് നാടിനു വേണ്ടി അത്തരമൊരു നടപടിയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എല്ലാ സംഘടനകളുടെയും പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായി. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രതിഷേധം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉപവാസ സമരം, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായി. ഒന്നും ഇതിലെന്തെങ്കിലും ഇടപെടൽ നടത്തി എന്ന് വരുത്താനോ കാണിക്കാനോ വേണ്ടിയല്ല. ശാശ്വതമായ മോചനം ഈ മാഫിയയിൽ നിന്ന്, ഈ ഭീഷണിയിൽ നിന്ന് കുറ്റ്യാടിക്ക് വേണം. കുറ്റ്യാടി അറിയപ്പെടുന്നത് ഇത്തരം ക്രിമിനലുകളുടെ പേരിലല്ല. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇതിന്റെ ഹബ്ബായിട്ടല്ല. കുറ്റ്യാടി അറിയപ്പെടുന്നത് വളർച്ചയുടെ പേരിലാവണം. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇവിടുത്തെ യുവതയുടെ നേട്ടങ്ങളുടെ പേരിലാവണം. കുറ്റ്യാടി അറിയപ്പെടേണ്ടത് ഇതിനെ പിഴുതെറിഞ്ഞ് ഈ നാടിന് മാതൃകയായ നടപടികളെടുത്തതിന്റെ പേരിലാവണം. അതിനിവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾ മടിച്ചാൽ ഈ പന്തലിൽ നിന്ന് നാളെ തെരുവിലേക്ക് ഇറങ്ങാൻ മടിക്കില്ല എന്ന് ഗവൺമെന്റിനോട് പറഞ്ഞുകൊണ്ട് ഈ സമരസംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ് പാർട്ടി, ജയ് UDF.